Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് ആളുകളുടെ പ്രശ്നമാണ് പല്ല് വേദന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പല്ലിന്റെ ബലങ്ങളൊക്കെ കുറഞ്ഞു പോവുക, തലമുടികളൊക്കെ പെട്ടെന്ന് നരച്ചു പോവുക, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി മഹാനായ തഴവ ഉസ്താദ് ചില കാര്യങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിച്ചിരിക്കുന്ന കാലമത്രയും ആഫിയത്തുള്ള ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെ മജ്ലിസ് ആദ്യമായി കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അതുപോലെ തന്നെ നമ്മളെ മജ്ലിസിൽ എന്നും നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് കൂടെ ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ ചാനലിൽ നമ്മളെ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക എന്ന് കൂടെ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് എന്നും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സങ്കടമുള്ള ആളുകൾ ഫോൺ വിളിച്ച് പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ കമന്റ് ഇടാറുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കുമാറാകട്ടെ. എല്ലാവർക്കും അല്ലാഹു സന്തോഷം പ്രദാനം ചെയ്യട്ടെ. നമുക്കൊക്കെ എന്നും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും നല്ല കാര്യങ്ങൾ കേൾക്കാനുള്ള മനസ്സും ആഫിയത്തും ആരോഗ്യവും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന, നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടിയും നമ്മൾക്കെല്ലാവർക്കും വേണ്ടി മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് ആളുകളുടെ ഒരു പ്രശ്നമാണ് പല്ലുവേദന എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ പല്ല് വേദനിച്ചിട്ട് സഹിക്കാൻ പറ്റണില്ല, ഒന്ന് ദുആ ചെയ്യണേന്ന്. അതുപോലെ തന്നെ പല്ലിന്റെ ബലങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുക, പല്ല് പെട്ടെന്ന് പറഞ്ഞു പോവുക, അതുപോലെ തന്നെ ശരീരത്തിലെ മുടികളൊക്കെ പെട്ടെന്ന് നരച്ചു പോവുക, കണ്ണിന്റെ കാഴ്ച ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോവുക, കഫക്കെട്ട് കാരണം വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരൊറ്റ പരിഹാരം, ഒരൊറ്റ മരുന്ന് മഹാനായ തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതാണ് ഇന്ന് നമ്മളെ മജ്‌ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. മഹാനായ തഴവ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ആരാണ്? വലിയ പണ്ഡിതനാണ്, അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട മഹാനാണ്. ആ മഹാനവറുകൾ അവിടുത്തെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ഒരു ബൈത്ത് കിതാബുണ്ട്. ആ ബൈത്ത് കിതാബിലാണ് ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ് തഴവ ഉസ്താദ് പഠിപ്പിക്കുന്നത്? എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. വേണ്ടുന്നതാണേ കൈവശം മിസ്വാക്ക്, അതുകൊണ്ടു പല്ലു നീ തേക്കലും പതിവാക്ക്. കഫക്കെട്ട് നീങ്ങാനെപ്പോഴും അത് നല്ലതാ, അതുപോലെ കണ്ണിനു കാഴ്ചയും കൂട്ടുന്നതാ. വളയാതെ മുതുകും നീണ്ടു തന്നിരിക്കുന്നതാ, അതിവേഗമിൽ നരയും വരാതിരിക്കുന്നതാ. മഹാനരായ തഴവ ഉസ്താദ് പറയാണ്, പെട്ടെന്ന് നര ബാധിക്കാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് മിസ്വാക്ക് ചെയ്യൽ പതിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് മിസ്വാക്ക് പതിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ, വയസ്സെത്തിക്കഴിഞ്ഞാൽ മുതുങ്ങനെ ഇങ്ങനെ വളഞ്ഞിരിക്കും. അങ്ങനെ മുതുകൊന്നും വളയാതിരിക്കാൻ മിസ്വാക്ക് ചെയ്യൽ പതിവാക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ മനസ്സിലാക്കിയത് ഉറങ്ങി എണീച്ചാൽ മാത്രമാണ് പല്ല് തേക്കേണ്ടത് എന്നാണ്. അങ്ങനെയല്ല, പല്ല് തേക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്, ഒരു സൽക്രമമാണ്. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത്, ലൗലാ അന്ന ശുക്കാലാ ഉമ്മത്തി ലഅമർതും ബിസ്സിവാക്ക്. എന്റെ ഉമ്മത്തീങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമായിരുന്നെങ്കിൽ ഞാൻ മിസ്വാക്ക് ചെയ്യൽ നിർബന്ധമാക്കിയിരുന്നു. കണ്ടോ, അത്രയും ഇമ്പോർട്ടന്റ് ആണ് മിസ്വാക്ക് ചെയ്യുക എന്ന് പറയുന്നത്. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ എപ്പോഴും മിസ്വാക്ക് ഉണ്ടായിരുന്നു, ഒരു അറാക്ക് ഉണ്ടാകും. അള്ളാഹുവിന്റെ റസൂൽ എപ്പോഴും പല്ല് തേക്കും. അതുപോലെ തന്നെ ഉളു കൊടുക്കുന്ന സമയത്ത് ഉളു കൊടുക്കുന്നതിന്റെ മുമ്പ് പല്ല് തേക്കൽ സുന്നത്തുണ്ട്. നമ്മൾ ഉറങ്ങിയ എണീറ്റാൽ മാത്രമേ പല്ല് തേക്കുള്ളൂ. അങ്ങനെയല്ല, മിസ്വാക്ക് ചെയ്യല് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. അപ്പൊ കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിക്കാനും അതുപോലെ തന്നെ ശരീരത്തിലെ മുടികളൊക്കെ പെട്ടെന്ന് നരക്കാതിരിക്കാനും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മിസ്വാക്ക് ചെയ്യൽ പതിവാക്കുക എന്നാണ് മഹാനരായ തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത്. തീർന്നിട്ടില്ല, തഴവ ഉസ്താദ് പിന്നെയും പറയുന്നുണ്ട്, ബുദ്ധിക്കു നല്ല വളർച്ചയും നൽകുന്നതാ, ഇതു ഭക്ഷണം ദഹിപ്പിക്കുവാനൊതുങ്ങുന്നതാ, പല്ലിന്റെ വേദന നീങ്ങുവാനും നല്ലതാ, സംസാരമെല്ലാം വ്യക്തമായി തിരിയുന്നതാ, കണ്ടോ, പല്ലിന്റെ വേദന മാറാൻ മിസ്വാക്ക് ചെയ്യൽ പതിവാക്കുക. മാത്രല്ല, ബുദ്ധിയുടെ വളർച്ചക്ക് നല്ലതാണ്. നമ്മളെ മക്കളോട് നമ്മളെപ്പോഴും പല്ല് തേക്കാൻ പറയണം. ഒന്നു കൊടുക്കുമ്പോ പല്ല് തേക്കാൻ പറയുക, മദ്രസയിലേക്ക് പോകുമ്പോ പല്ല് തേക്കാൻ പറയുക, മദ്രസയിൽ നിന്ന് വിട്ടു വന്ന് സ്കൂളിലേക്ക് പോകുമ്പോ പല്ല് തേക്കാൻ പറയുക. അത് വളരെ പ്രധാനപ്പെട്ടതാവുന്നതുകൊണ്ടാണ് മഹാനരായ തഴവ ഉസ്താദ് നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം ദഹിപ്പിക്കാൻ ഓടൊന്നും വേണ്ട, ഓടണം, നടക്കണം, അതൊക്കെ വേറെ വിഷയമാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ഭക്ഷണമൊക്കെ ദഹിക്കാൻ പല്ല് തേക്കൽ നല്ലതാണെന്നാണ് മഹാനരായ തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി ഓടണ്ട ചാടണ്ട എന്നൊക്കെ ഉസ്താദ് പറഞ്ഞു എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നടക്കൽ നല്ലതാണ്. അസറിന് ശേഷം പെട്ടെന്ന് നടക്കത് ഉലാത്തല് സുന്നത്താണെന്ന് തഴവ ഉസ്താദ് തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. പല്ല് തേച്ചാലും ഭക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് ദഹിക്കുമെന്നാണ് മഹാനരായ തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, മഹാനരായ തഴവ ഉസ്താദ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ലിതു കുഷ്ഠരോഗം കാക്കുമേ, കുടലെപ്പോഴും ഇത് കൊണ്ടു ശുദ്ധി ലഭിക്കുമേ. നമ്മളെ കുടലൊക്കെ എപ്പോഴും ശുദ്ധീകരിക്കുന്ന പറയുന്നത്. കുടലിനെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുടലൊക്കെ നശിച്ചു കഴിഞ്ഞാൽ മാരകമായ അസുഖങ്ങൾ നമ്മൾക്കുണ്ടാകും. അതുകൊണ്ട് കുടലിനൊക്കെ ശുദ്ധീകരിക്കും. അതുപോലെ തന്നെ കുഷ്ഠരോഗം ഇല്ലാതിരിക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണ് മിസ്വാക്ക് ചെയ്യല് എന്ന് മഹാനരായ തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുകയാണ്. മിസ്വാക്കു ചെയ്തു നമസ്കരിക്കൽ വേണ്ടതാ, 27 അധികം ഫലം അതിനുള്ളതാ. നിസ്കരിക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യണം. അങ്ങോട്ട് പോയി ഉളുണ്ടാക്കല്ല, അങ്ങോട്ട് പോയി ഉളുണ്ടാക്കല്ല. ഉളുവിന്റെ മുമ്പ് ഒന്ന് മിസ്വാക്ക് ചെയ്യല് പ്രത്യേകം സുന്നത്താണല്ലോ. അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. 27-ലധികം പ്രതിഫലം അതിനുള്ളതാ എന്നാ പറയുന്നത്. 27-ലധികം പ്രതിഫലം, ഒന്നും രണ്ടും അല്ല, 27-ലധികം അള്ളാഹു നൽകുമാറാകട്ടെ. ലാക്ക് കണ്ടാൽ ഹസ്തദാനം ചെയ്യുമേ, മുഖവും പ്രസന്നതയാൽ ശരിക്കും തിളങ്ങുമേ, മൗത്തിന്റെ വേദന ലളിതമായി തീരുന്നതാ, സമയം ഷഹാദത്തോർക്കുവാനൊതുങ്ങുന്നതാ. സുബ്ഹാനല്ലാഹ്, മലക്കുകൾ നമ്മളെ ഹസ്തദാനം ചെയ്യുന്ന പറയുന്നത്. മലക്കുകൾക്ക് അത്ര ഇഷ്ടമാണ് മിസ്വാക്ക് ചെയ്യുന്ന ആളുകളെ എന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല, നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് എന്താണ്? മരണവേദന ലളിതമാകുക എന്നുള്ളതാണ്. നമുക്കറിയാം, മരണവേദന എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ഒരു വേദനയാണ്. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസ്റായിലേ അസ്റായിലേ, ഇന്നലിൽ മൗതി ലസക്കറാത്ത്. മരണമെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ വേദനയാ.
മരണമെന്ന് പറയുന്നത് വേദനയുണ്ടെന്ന് മഹാനരായ നബി തങ്ങൾ പറഞ്ഞുവെങ്കിൽ നമ്മളെ അവസ്ഥ എങ്ങനെയാണ്? അസ്രായിലേ, എന്റെ ഉമ്മത്തീങ്ങളുടെ റൂഹ് എങ്ങനെയാണ് പിടിക്കുന്നത്? ആ സമയത്ത് അസ്രായിൽ പറയാണ്, കള്ളിമുള്ളിന്റെ ഇടയിൽപ്പെട്ട വസ്ത്രം വലിച്ചൂരുന്നത് പോലെയാണ് നബിയേ നമ്മളെ റൂഹിനെ പിടിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ആ സമയത്ത് റൂഹിനെ ലളിതമായി പിടിക്കും. ആരെ? മിസ്വാക്ക് പതിവാക്കിയാൽ. മാത്രമല്ല നമ്മളെ മുഖം എപ്പോഴും പ്രസന്നതന്റെ, ഒരു സ്വസ്ഥതയില്ലാത്ത, ഒരു കണ്ട എപ്പോഴും ഒരു മൂഢന്റെ ലുക്ക്, എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഒരു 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 അന്തമില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ നടക്കില്ലേ, അതൊക്കെ മാറി മുഖം എപ്പോഴും നല്ല പ്രസന്നതയോടുകൂടെ നല്ല സന്തോഷത്തോടുകൂടെ നടക്കാൻ കഴിയും. ആർക്ക്? മിസ്വാക്ക് പതിവാക്കിയാൽ. അതുപോലെ തന്നെ മരിക്കുന്ന സമയത്ത് മങ്കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗം വേണോ? കലിമ ചൊല്ലി മരിക്കണോ? മിസ്വാക്ക് പതിവാക്കുക. അപ്പൊ മിസ്വാക്ക് എന്ന് പറഞ്ഞാല് അത് ചെറിയൊരു സംഭവമൊന്നുമല്ല. വിശാലതയും ലഭിക്കാൻ നല്ലതാ, സന്തോഷമായി മരിക്കുന്നതിനൊതുങ്ങുന്നതാ. ഇതിനുള്ള ശ്രേഷ്ഠത എണ്ണിയാൽ പരുത്തുണ്ട്, അത് 70-ൽ പുറമുള്ളതായി കണക്കുണ്ട്. ഖബറിൽ സന്തോഷത്തോടെ കടക്കാൻ കഴിയും അല്ലേ? നമ്മളെ ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ചാല് ഖബറിനൊരു കെട്ടിപ്പിടുത്തൊക്കെ ഉണ്ടെന്നാണ് മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു പുന്നാര മകളെ അള്ളാന്റെ റസൂല് ഖബറിലേക്ക് വെച്ചിട്ട് ഖബർ മൂടിക്കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒറ്റുന്നുണ്ട്. അള്ളാന്റെ റസൂലിനോട് എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്റെ മകളുടെ ഖബറെടുക്കുന്നത് ഞാൻ കേട്ടു സഹാബ എന്നാ പറയുന്നത്. അപ്പൊ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ മിസ്വാക്ക് പതിവാക്കിയാൽ ഖബർ വിശാലത ഉണ്ടാകുന്ന പറയുന്നത്, ഖബറിൽ സന്തോഷം ഉണ്ടാകുന്ന പറയുന്നത്, നല്ല നിലക്ക് മരിക്കാൻ കഴിയുന്ന പറയുന്നത്. എന്നിട്ട് മഹാനവറുകൾ പറയാ, 70-ലേറെ മഹത്വങ്ങൾ ഇതിന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിസ്വാക്ക് ചെയ്യുന്നതിന് 70-ലേറെ മഹത്വങ്ങൾ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല. ഉറങ്ങാൻ തുനിഞ്ഞാൽ ചെയ്യണേ മിസ്വാക്ക്, ഉറങ്ങിക്കഴിഞ്ഞെഴുന്നേറ്റ് വീണ്ടും തേക്ക്. ഉറങ്ങാൻ നിൽക്കുമ്പോ മിസ്വാക്ക് ചെയ്യണം, പോയി കിടന്നുറങ്ങല്ല അന്തം കമ്മികളെ പോലെ. ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും, അപ്പൊ മിസ്വാക്ക് ചെയ്തിട്ട് ആ സമയത്താണ് മരിച്ചെന്താട്ടുക. അപ്പൊ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് അല്പം മുമ്പ് പല്ല് തേക്കുക. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏതായാലും തേക്കണം. ചില ആളുകൾ തേക്കൂല, പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാലും തേക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദാഹിച്ച നേരം ചെയ്യടോ മിസ്വാക്ക്, ഉച്ചക്കു ശേഷം സായിമേ ഒഴിവാക്ക്.
അതുപോലെ തന്നെ വിശന്ന സമയം സുന്ന, സംയോഗത്തിനൊരുങ്ങുമ്പോഴും ഇത് നന്നാ. ദാഹിച്ച നേരം മിസ്വാക്ക് ചെയ്യണം, എന്നിട്ട് വെള്ളം കുടിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ നോമ്പുകാരനാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യാൻ പാടില്ല, അത് കറാഹത്താണ്. അതുപോലെ തന്നെ വിശന്ന സമയത്താണെങ്കിലും മിസ്വാക്ക് ചെയ്യൽ അത് സുന്ന എന്നാ പറഞ്ഞത്, സുന്നത്താണ്, റസൂലുള്ളാഹിന്റെ ചര്യയാണെന്നാ പറയുന്നത്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്നതിന് മുമ്പ് രണ്ടുപേരും മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇപ്പൊ എത്ര കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, ഇനിയും തീർന്നിട്ടില്ല. മിസ്വാക്ക് ചെയ്താൽ കരുതണം ഇത് സുന്ന. മിസ്വാക്ക് ചെയ്യുമ്പോ നമുക്ക് കൂലി ലഭിക്കണമെങ്കിൽ ഇത് സുന്നത്താണ് നമ്മൾ കരുതണം. റസൂലുള്ളാഹിന്റെ സുന്നത്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള ഒരു നിയ്യത്ത് വേണം. ഏത് അമല് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മൾ നിയ്യത്ത് വെക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് കൂലി ലഭിക്കില്ല. അല്ലാതിരുന്നാൽ കൂലി ഇല്ലാതെന്നാടോ, അല്ലാതിരുന്നാൽ കൂലില്ലാന്ന്. മിസ്വാക്ക് ചെയ്യുമ്പോൾ ഇത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിൽ അതിന്റെ കൂലി നമ്മൾക്ക് നഷ്ടപ്പെടും. 70-ലേറെ കൂലി നമ്മളിവിടെ പറഞ്ഞത് മഹത്വങ്ങൾ, അതൊന്നും നമ്മൾക്ക് ലഭിക്കുകയില്ല. 26-ാം പേജിലും ഇത് കാണുന്നതാ, പല്ലിന് ബലവും കാഴ്ചയും കണ്ണിന്നുതാ. സുബ്ഹാനല്ലാഹ്, പല്ലിന് നല്ല ബലമുണ്ടാകും. ചില ആളുകളുടെ പല്ലുണ്ടില്ലേ, ഒരു വയസ്സെത്തി കഴിഞ്ഞാൽ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. അങ്ങനെ കൊഴിഞ്ഞു പോകാതിരിക്കാൻ മിസ്വാക്ക് മതിയാക്കിയാൽ മതി. മാത്രമല്ല കണ്ണിന്റെ കാഴ്ചക്ക് വളരെ എഫക്റ്റീവ് ചെയ്യുന്ന ഒന്നാണ് മിസ്വാക്ക് ചെയ്യൽ. ഇതൊക്കെ ഹദീസിന്റെ വെളിച്ചത്തിലാണ്, മഹാന്മാരുടെ രേഖ വെച്ചിട്ടാണ് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കണ്ണിന്റെ കാഴ്ച ശക്തി അല്ലാഹു നിലനിർത്തി തരട്ടെ. പല്ലിന്റെ വേദനകളൊക്കെ അല്ലാഹു ശിഫയാക്കി തരട്ടെ. നമ്മളെ ആരോഗ്യത്തിന് അല്ലാഹു നല്ല ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന കാലമത്രയും അഭിമാനത്തോടുകൂടെ ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ. ഞങ്ങളെ മജ്‌ലിസിലെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ. ഈമാൻ നൽകണേ അല്ലാ. ഒരുപാട് കടമുണ്ട് ഉസ്താദേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കണേ റബ്ബേ. കടക്കാരായി മരിക്കേണ്ട ഒരു അവസ്ഥ നൽകല്ല അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. വീട് നൽകണേ റഹ്മാനെ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ. സിഹിറിനെ തൊട്ട് കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ. മക്കളുടെ വിവാഹം ശരിയാവാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, അവർക്ക് നല്ല ഇണകളെ നൽകണേ റബ്ബേ.
ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കുടുംബ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ സ്വഭാവമൊക്കെ നന്നാക്കണേ റബ്ബേ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് രോഗികളുണ്ട്, എല്ലാ രോഗങ്ങളും ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. നിന്റെ ബറക്കത്ത് നൽകണേ അല്ലാ, നിന്റെ റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ടോ അവരൊക്കെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ആമീൻ പറയുന്നവരെ നീ സംരക്ഷിക്കണേ അല്ലാ. നിന്റെ തിരുനോട്ടം നൽകണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. നിസ്കാരിക്കാനുള്ള മടികളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാ നന്മകളും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടുപോയ ഒരുപാട് ആളുകൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. ഞങ്ങളെ ഭാര്യ മക്കളെ കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. വിഷമങ്ങൾ അകറ്റണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ അയൽവാസികള്, കുടുംബങ്ങള്, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവരുണ്ട്, തന്നവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. അവർക്കൊക്കെ ഖൈർ നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ കാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങൾക്കും മരണപ്പെട്ടു പോയവർക്കൊക്കെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റഹ്മാനെ. അവരെ കാര്യങ്ങൾ മുഴുവനും എളുപ്പമാക്കണേ അല്ലാ. അവരെ മനസ്സ് സന്തോഷിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ അല്ലാ. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. അല്ലാഹുവേ, മുസ്ലിമീങ്ങളെ ശത്രുക്കളെ ഞങ്ങളെ രാജ്യത്തിന്റെ ഭരണമേൽപ്പിക്കരുത് റബ്ബേ. മക്കൾക്ക് നല്ല ജോലി ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് നല്ല ജോലി നൽകണേ റഹ്മാനെ. ഉള്ള ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. സാലറി നൽകാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് മുതലാളിമാരുണ്ടെന്ന് പറഞ്ഞു. അവർക്കൊക്കെ മക്കൾക്ക്, ഭർത്താക്കന്മാർക്ക്, ഉപ്പമാർക്ക് സാലറി കൃത്യമായി കൊടുക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. എല്ലാ ശർറുകളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും അകറ്റണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.